ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ബ്രദർ ഒരാഴ്ചത്തേക്ക് ദുബായിലേക്ക് പോയിട്ടോ, ടൂറ് പോയതായിരുന്നു കേട്ടോ. അവിടെ മൊത്തത്തിലൊന്ന് കാണാൻ വേണ്ടി പോയതായിരുന്നു.
ഒരാഴ്ചത്തെ ദുബായ് വാസം കഴിഞ്ഞു.
അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചെത്തിട്ടോ. സൺഡേന്ന് പോയിന്ന് പിറ്റത്തെ സൺഡേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ പോകുമ്പോൾ അവർക്ക് കുറേ സ്വീറ്റ്സും അതും ഇതൊക്കെ കൊണ്ടുവന്നിട്ട് പോയിന്ന് കേട്ടോ. അപ്പോൾ വരുമ്പോൾ പെട്ടി പൊട്ടിക്കണം എന്നൊക്കെ പറഞ്ഞു പോയതാട്ടോ. അപ്പോൾ പെട്ടി പൊട്ടിക്കണ തിരക്കാണ് കേട്ടോ കുട്ടികൾ. അവർക്ക് വന്ന ഉടനെ തന്നെ ഇതിലെന്താണെന്ന് അറിയണം കേട്ടോ. പിന്നെ എൻ്റെ ഇത് വക്ക അറിയുമ്പോൾ പെട്ടി പൊട്ടിക്കണത് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ.
ഇവിടെ നിന്ന് കളിച്ചോ.
അതിനു വേണ്ടി വാപ്പാനോട് നാട്ടിലേക്ക് വരാനൊക്കെ പറഞ്ഞു കേട്ടോ.
പോട്ടെ.
എനിക്ക് പെട്ടി മതി, വാപ്പ വന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവരുടെ ആ ആഗ്രഹവും സാധിക്കാതെ വിചാരിച്ചു കേട്ടോ.
മാറണ. ആ, തുറക്കേ.
സെറ്റായി.
യെസ്, സർപ്രൈസ്.
എന്തുണ്ടോ? ചിലപ്പോ ഒന്നും ഉണ്ടാവൂല.
എന്നാ ഫസ്റ്റ് എന്നാ.
അപ്പോൾ അവൻ കാര്യമായിട്ട് ഡ്രസ്സ്, അതേപോലെ സ്വീറ്റ്സ്, അതേപോലെ ഹെയർ ആക്സസറീസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെ പോയാലും അവൻ അധികം സ്വീറ്റ്സ് പിന്നെ കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ ഡ്രോയിങ്ങിൻ്റെ ഒരു സെറ്റും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പോൾ പിന്നെ അവിടുത്തെ ഡേറ്റ്സും നട്ട്സും അങ്ങനെ അത്തിപ്പായ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളി ചോക്ലേറ്റും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് മാമന്റെ ജാക്കറ്റ്. ജാക്കറ്റ് ഇവിടെ വെച്ചിട്ടുണ്ടോ മാമന്?
ഇത് കൊറേ ആൾക്കാരുടെ ഡ്രസ് ഇവിടെ എത്തി.
തുറന്നു.
അതിൻ്റെ ഇടയ്ക്ക് ഒരു ട്രോളിയുടെ ലോക്ക് ഇട്ടത് പാളിപ്പോയിട്ടോ. പിന്നെ അത് കത്തി വെച്ച് കുത്തി തുറക്കുക ചെയ്ത കേട്ടോ. അപ്പം ഇനി നമുക്ക് അതിലെന്തൊക്കെയാ നോക്കാം കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ഒരു രസമല്ലേ. അതിൽ ഹെയർ ബാൻഡും ഹെയർ ആക്സസറീസൊക്കെയാണ് കേട്ടോ, ക്ലിപ്പും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്.
അതുണ്ടാവില്ലേ? അതിന്റെ ഉള്ളിലാക്കല്ലേ.
അടുത്ത.
മറ്റേ ഇതിൽ വേറെ ഉണ്ടായിരുന്നു, ചെറുതുണ്ട്.
അപ്പോൾ ചോക്ലേറ്റൊക്കെ ഞങ്ങൾ ടേസ്റ്റ് നോക്കിട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് ചോക്ലേറ്റൊക്കെ നല്ല അടിപൊളി ചോക്ലേറ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you for watching.